വെച്ചാണ് എഴുതുന്നത്. മേശ, ടേബിൾ. ഞാൻ പോകുന്ന ആളാണ് ബ്രോ. അതെ, ഞാൻ അതെ അതെ. ഞാൻ ഇപ്പോൾ ടേബിളിൽ വെച്ചാണ് എഴുതുന്നത്, അതാണോ ആൻസർ? എന്ത് ചോദിക്കണം നിനക്ക്? എന്തും ചോദിക്കാം, തെറി കിട്ടാത്ത എന്തും ചോദിക്കാറില്ലേ? പറ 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 പറ, അടുത്തെത്തി. Table, stool. എനിക്കറിയില്ല. അഹമ്മദ് ബെസ്റ്റ്. കുരുക്കൾ രക്ഷപ്പെട്ടു. കുരുക്കൾ എവിടെ? കുരുക്കൾ പോയി. ഞാൻ പറയാ, എന്നെ പറയേ. ടീ പോയി. അതൊന്നും കൂട്ടൂല. ടേബിൾ എന്നുള്ള ആൻസർ കറക്റ്റ് ആക്കണം. ഇത് ജസ്റ്റ് കൊനിഷ്ഠ ചോദ്യം. ഐഡിയ ബോയ്, നിന്റെ ഫ്രണ്ടിനെ ഞാൻ തിരക്കി എന്ന് പറഞ്ഞേക്ക്. ഓ ആ, എം കിങ് ഒരു കോഴിയാണല്ലേ. ഞാൻ എന്നാണെന്നോ എം കിങ്ങിന്റെ ചാനൽ എടുത്ത് നോക്കിയപ്പോണ്ട് comment, I mean community post ചെയ്യുക, എന്നിട്ട് അതിന്റെ ഇടയിൽ ഇങ്ങനെ ചാറ്റ് ചെയ്യുക ഒരു പെണ്ണിനേറ്റ്. ആരാണ് അവൾ? ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചു, നടത്തിയാൽ മാത്രം മതി. അതെ, ഞാൻ പോകുന്നു. താനും ലെവലുമ്പോൾ വരാം. Good night. Okay, thank you. എനിക്കിങ്ങനെ ഒരു കോഴിയാണ് ഡോ. കമൻറ്റുകൾ എടുത്തിട്ട് നോക്കണ ഒരു ചാറ്റ് ചെയ്യുക കമൻറ്റ് ബോക്സ് കിടന്നുകൊണ്ട്. അത് നല്ലൊരു റൂട്ടാണ് കേട്ടോ. ഇങ്ങനെയും ചാറ്റ് ചെയ്യാൻ പറഞ്ഞില്ലേ. പ്ലെയർ പ്രോബുകൾ വാങ്ങാൻ പ്രവർത്തിക്കണം. ടീപ്പ് ഒരു അത് ഇതാണല്ലോ. She's my friend. Friendship നടക്കട്ടെ നടക്കട്ടെ, ഇങ്ങക്ക് നടക്കും പറഞ്ഞില്ലേ. എനിക്കും ഫാമിയാണ്, ഫെമിയെ, ഫാമിയ. ഓ, നിങ്ങൾക്കൊക്കെ കണക്ഷൻസായി. ഇതിപ്പോൾ ഞാൻ ഈ ലൈവ് തുടങ്ങിയ കൊണ്ട് എല്ലാവർക്കും നേട്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, എനിക്കൊഴിച്ച്. നീ ഒന്ന് പോയേ അക്രി. എപ്പോൾ വീട്ടിൽ പോകും? ഫ്രൈഡേ. ഫ്രൈഡേ ഞാൻ വീട്ടിൽ പോകും. Sunday, Monday, Sunday, Saturday, Monday ഞാൻ ലീവ്. എന്നിട്ട് പിന്നെ ഞാൻ പോവില്ല. പിന്നെ നമ്മൾ തിരിച്ചു വന്നിട്ട് പിന്നെ നമുക്ക് എക്സാം. ഐഡിയ പോയി. അതെ അതെ, എല്ലാവർക്കും നേട്ടങ്ങൾ മാത്രം, എനിക്ക് മാത്രം നഷ്ടം. എല്ലാവർക്കും ഞാൻ ലൈവ് അടിക്കൊണ്ട് എനിക്കിങ്ങനെ ലാഭമുള്ളൂ. എന്താ മറ്റേ ആരാണ് തോമസിന്, ഓനിക്കും കോഴിത്തരം, എല്ലാവർക്കും കോഴിത്തരം നടത്തി, എനിക്ക് മാത്രം നഷ്ടം.
നിശാന്ത് ഹായ്. നമസ്കാരം, എന്തൊക്കെയാണ്, സുഖമല്ലേ? ആ യെസ്, സുഖം. മുക്കത്തത്തെ കാക്കില്ലേ? നിങ്ങൾക്ക് ഇതായോ, വാച്ചവറായോ? നിങ്ങൾ അന്ന് ഒന്നര മാസം കൊണ്ടാവും പറഞ്ഞില്ലായിരുന്നോ? എന്താണാവോ നഷ്ടം? എല്ലാവർക്കും നേട്ടങ്ങളുണ്ട്, എല്ലാവർക്കും കോഴിപ്പണി നടക്കുന്നുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. വൈഫിനെ ഒരു വൈഫിനെ വേണ്ടി എനക്കൊരു അസിനെ കിട്ടിയെന്ന് പറ കൊച്ച്. എനിക്ക് അസിനെ ഓൾറെഡി കിട്ടിയത്, അതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റൂല. പ്ലീസ്. എന്റെ പൊന്ന് അഗ്രിക്കോഴിനെ വിളിക്കൽ എനിക്ക് അങ്ങനെയൊന്നും വിചാരിക്കൊന്നുമില്ല. ഞാൻ വെറുതെ വിളിക്കണ കേട്ടോ, നല്ലൊരു മനുഷ്യനാ. അതുപോലെ എന്റെ കമൻറ്റ് ബോക്സിൽ ഇനി ബുദ്ധിമുട്ട് എത്ര എണ്ണം അങ്ങക്കൊക്കെ. അല്ലാ. ഫർഷൽ നമസ്കാരം.
എല്ലാവർക്കും നേട്ടം, എല്ലാവർക്കും കോഴിത്തരം നടക്കുന്നുണ്ട്, എനിക്ക് മാത്രം ഒന്നും നടക്കണില്ല. അത് ഡിവോഴ്സ് ചെയ്തേക്ക്. എന്ത് ലാഭം? നിങ്ങൾ കോഴിത്തരം കോഴിത്തരം തന്നെ നിങ്ങൾക്കൊക്കെ ഉള്ള ലാഭം. അത് ഡിവോഴ്സ് ചെയ്തേക്കോ, പറ്റൂല കേട്ടോ. It's a true love, true love exist. ഓർമ്മയുണ്ടോ എന്നെ? നിന്നെ അങ്ങനെ മറക്കാൻ കഴിയും?